കണ്ണൂരിൽ ഓൺലൈൻ തട്ടിപ്പിൽ മൂന്ന് പേർക്ക് പണം നഷ്ടമായി. ലോണിന്റെയും ക്രിപ്റ്റോ കറൻസിയുടെയും പേരിലാണ് തട്ടിപ്പ് നടന്നത്. ഓൺലൈൻ പരസ്യം കണ്ട അവർ പറയുന്ന അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയവരാണ് തട്ടിപ്പിനിരയായതെന്ന് പോലീസ് പറഞ്ഞു.
ഓൺലൈൻ തട്ടിപ്പിൽ മട്ടന്നൂർ, മയ്യിൽ, മുഴപ്പിലങ്ങാട് സ്വദേശികൾക്കാണ് പണം നഷ്ടമായത്. മട്ടന്നൂർ സ്വദേശിക്ക് ഓൺലൈൻ വഴി ലോണിന് അപേക്ഷിച്ചതിനെ തുടർന്നാണ് പണം നഷ്ടമായത്. 10,749 രൂപയാണ് മട്ടന്നൂർ സ്വദേശിക്ക് നഷ്ടമായത്. ഓൺലൈനിൽ പരസ്യം കണ്ട് ലോൺ ലഭിക്കുന്നതിനായി പ്രോസസ്സിംഗ് ചാർജ് നൽകണമെന്ന് പറഞ്ഞ് പരാതിക്കാരനെ ബന്ധപ്പെടുകയായിരുന്നു. ഇതനുസരിച്ച് പണം നൽകുകയും ചെയ്തു. പിന്നീട് അപേക്ഷിച്ച തുകയോ പ്രോസസ്സിംഗ് ചാർജോ തിരികെ കിട്ടിയില്ല. ക്രിപ്റ്റോ കോയിൻ വാങ്ങുന്നതിനായി പണം കൈമാറിയ മയ്യിൽ സ്വദേശിക്ക് 10,000 രൂപയാണ് നഷ്ടമായത്. ക്രിപ്റ്റോ ഇടപാട് നടത്തുന്ന പരാതിക്കാരൻ കോയിൻ വാങ്ങുന്നതിനായി പ്രതിക്ക് പണം അയച്ചു കൊടുക്കുകയായിരുന്നു. പിന്നീട് പണം നൽകിയയാളുടെ നമ്പർ ബ്ലോക്കായി. OLXൽ മൊബൈലിന്റെ പരസ്യം കണ്ട് വാങ്ങാൻ അഡ്വാൻസ് നൽകിയ മുഴപ്പിലങ്ങാട് സ്വദേശിക്ക് 4000 രൂപയും നഷ്ടമായി. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിക്കുമ്പോഴും വീണ്ടും ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്നതായും പോലീസ് പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പിന് ഇരയായാൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും പോലീസ് അറിയിച്ചു. ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ പരാതി ലഭിച്ചാൽ തുക തിരികെ കിട്ടുന്നതിന് എളുപ്പമായിരിക്കുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.